ഗൈസ്, അങ്ങനെ ഞാൻ Vancouver വന്നേക്കുവാണ് വീക്കെൻഡായിട്ട്. അപ്പം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. അപ്പം രണ്ട് ദിവസം ഇവിടെ കറങ്ങാനുള്ള പരിപാടിയാണ്.
കാറ്റത്ത് പറക്കണ പക്ഷി, ലോകം ഒരു കോടതി, ഞാൻ സ്വന്തം കക്ഷി.
ആ ഞാൻ യൂസ് ചെയ്യണം. ഇറക്കടാ.
മരത്തിലെ ഇഷ്ടപ്പെട്ട ബീഫ് എന്ന ഭക്തി തൊലിക്കൊണ്ട് കട്ടി തട്ടിക്കളയൂല വീട്ടിലൊടുക്കുന്നു ലക്ഷ്മി. വീട്ടുകാരെ സമ്മതിച്ചില്ല എനിക്കിട്ടു രക്ഷ. പന്തൻ പന്തി കൊണ്ടൊരു വണ്ടിയിലിരിക്കുന്ന രണ്ടര കുപ്പി സിപ്പടി മൂഡ് വൈബ് ഓൺ ഏറെക്കുറെ.
കണ്ണാടി പോകരുത് താഴെ.
ഇറങ്ങുമ്പാ.
പൂക്കി പൂക്കി പറ്റും.
ആ ഉന്തി. ഇതല്ല, ഇമ്പാക്ട് വേണം.
ലുക്ക് പറഞ്ഞ, ലുക്ക് പറഞ്ഞ.
ശരിക്കോ? കാടേറും കൊമ്പാ കാടേറും.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് വാൻകൂവറിലാണ്.
We are vlogging from the pretty place called Vancouver. This is the Grouse Mountain അല്ല, Cypress ഉണ്ട്, Supras ഉണ്ട്, Supra അല്ല,
ഈശോ, മൂർഖയാണല്ലേ ഓട്ടിയത്. Supra Supra.
Cypress Mountain.
Cypress Mountain. Yeah, please come have a visit here. It's a very beautiful place.
Have a good retreat.
Yeah, we have the one and only vlogger, the great, the massive, uh, Plachi Plachi.
Plachi Plachi.
പക്ഷെ അവിടെ പോയി എല്ലാം.
ആ ഓ എന്തൊരു
Correct correct, വാ നമുക്ക് പോവാം.
Thank you, thank you very much
പേരാടാ
Plachi. അത് വീട്ടിൽ വിളിക്കുന്ന പേരാണോ?
mister mister Thampuran.
പ്ലാച്ചി, നല്ല പേരാണ്.
Mister Thampuran ആളിന്റെ പേര്.
പഴയ പേരായിരുന്നു മിസ്റ്റർ തമ്പുരാൻ.
ആ, പുള്ളി- അത് കണ്ടിട്ട് മിസ്റ്റർ പക്കിന്നിട്ടെ ഇത്തിക്കര പക്കി.
വിവരമില്ല
എന്ത് ഊക്കായ വാങ്ങിയതറിയോ?
വിവരമില്ലാത്ത കാലം നമ്മൾ പല മണ്ടത്തരം ചെയ്യും. ഏഹ് ഇവന്റെയൊക്കെ പണ്ടത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ടുണ്ടോ? എന്റെ പൊന്നളിയാ.
നിന്റെ
അയ്യോ
Oh, Joko, this is what you said, look.
വാവ്,
എടാ, താഴെ എന്താ പഴയ ബോട്ടൊക്കെ കിടക്കുന്നടാ.
പഴയതല്ലേ? സക്സസ്ഫുള്ളി നമുക്ക് വഴി തെറ്റിയിരിക്കുന്നു.
നമ്മൾ വീതിയുള്ള വഴി വന്നേ. അവരുടെ ഒച്ച അവിടെ നിന്നായിരുന്നു.
Mulberry.
ബെറി ബെറി എനിക്ക് വേണ്ട.
വേണോ? ആ,
തിന്നു വല്ല പറ്റിക്കരുത് കേട്ടോ.
ലൈവ് പോക്കോ.
ലൈവ് പോകാൻ നെറ്റ് പോലും ഇല്ല അവിടെ.
ശരിയാണ്, നമ്മൾ വഴിനൊരുക്കി ഇത്രയും പഴുത്ത കായൊന്നും ഉണ്ടായില്ല.
ആ ശരി, അതെന്തേ റാസ്ബെറി ആണ്.
എടാ എടാ, തിന്നരുതിട്ടാ.
റാസ്ബെറിയാ.
ബെറി ഗൈസ്
ഉറപ്പാണോ? മണത്ത് നോക്കിയേ.
that is raspberry.
അല്ലേ? This is അല്ലേ? ചേച്ചി നോക്കി.
Yeah, this is this is oh yummy.
എനിക്ക് ഉറപ്പില്ല കേട്ടോ.
ഏ കൈ വേണ്ട വേണ്ട. ഏയ് നോ.
തിന്നണ്ട, എടി തിന്നണ്ട. റാസ്ബെറി ടേസ്റ്റ് ആണോ?
ആണോ?
നല്ല ഉണ്ട്.
എന്നാ തിന്നാ, കൂടെ തിന്നു.
രുചിയൊന്നും ഇല്ല.
നീ തിന്നോ?
അല്ല
നോക്ക്, ഒരു അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് തന്നെ നോക്കട്ടെ എങ്ങനെ.
തൊട്ട് നക്കുവാണോ ചെയ്തേ?
അത് അച്ചാറാ.
മൊത്തമായിട്ട് തിന്നണം.
ആ റാസ്ബെറി ആണത്.
ദൈവമേ, കാത്തോണേ. എടാ, വണ്ടി ചട്ടി നിർത്തിക്കണം.
മൂന്നുപേരുണ്ടല്ലോ എന്നെ പൊക്കാൻ, അപ്പൊ നോ പ്രോബ്ലം.
അയ്യോ, എനിക്കൊരാൾ തലകറിയിടുന്നുണ്ട്, എനിക്ക് തല ഞാൻ
അല്ല ഇങ്ങനെ, അല്ല ഇത്
യെസ് യെസ്, ദേ അതും കൂടെ പറ.
പഴുത്തത് കിട്ടി ഗായ്സ്.
ഈ ചെടിയുടെ ഫോട്ടോ എടുത്തിട്ട് ചോദിച്ചാലോ?
അല്ലേ ഇതിൻ്റെ അകത്ത് പൂത്തിരിക്കുന്നു.
അയ്യേ,
അതല്ല, അതിൻ്റെ ഡ്രൈ ഫൈബേഴ്സ് ഫ്രൈ ഫൈബേഴ്സ്.
ആണോ?
മൊത്തമായിട്ട് തിന്ന, പുളിയുള്ള സാധനമാണ്.
ഇതൊക്കെ Yum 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 yum.
I don't think so. ഇത് കണ്ടോ, ഇതാണ് കണ്ടോ,
എന്താ?
ഓ, നല്ല രസമുണ്ട്.
ആ ഇതിന്റെ അകം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് റാസ്ബെറിയുടെ.
ഇതേ തന്നെ,
നല്ല മധുരം ഉണ്ടായിരുന്നു.
റാസ്ബെറിയുടെ അകം ഇങ്ങനെയാ.
ഇതേ ഇതേ ചോര.
മുക്കിക്കുട്ടിയാണോ?
കണ്ണി കൂടെ
അയ്യോ, ആറേ മുക്കാൽ ആറടിച്ചു.
ഞാനത് ആരോ വിളിച്ചു, റേഞ്ച് കിട്ടി. നോ ഹിബാച്ചി നോ.
നമുക്ക് ഇങ്ങോട്ട് പോകാം.
ഹിബാച്ചി എന്നാ
ദുബായ് ദുബായ്
ബാങ്ക്
ഹിബാച്ചി വീട്ടിലങ്ങനെ.
അല്ലയാ.
ഇവിടെ കല്ലുണ്ട്, ചവിട്ടി നോക്കണം.
ഗൈസ്, നമ്മൾ ബെയർ ഗിൽസിന്റെ പാത പിന്തുടരുകയാണ്.
അയ്യോ,
അതെ,
നീ കുറച്ച് നേരം മുന്നിൽ പോയി വഴിതെറ്റിക്കട്ടെ, എന്നിട്ട് നിനക്ക് ചാൻസ് തരാം വഴിതെറ്റിക്കേ.
ഇവിടെ കല്ലിലൊക്കെ തെന്നലുണ്ട്, നോക്കി കാണാം.
എന്താ സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു. നിങ്ങളൊക്കെ എന്നെ ബാക്കിലിട്ടിട്ട് പോവാണോ?
ആ കറക്റ്റ് കറക്റ്റ് ഈ സ്റ്റെപ്പ് ഞാൻ ഓർക്കുന്നുണ്ട്, ഈ വഴി ഓർക്കുന്നു.
ഫ്രണ്ടിലിട്ടോ. ഗൈസ്, നമ്മൾ അങ്ങനെ ഒരു കിടിലം സ്പോട്ട് കണ്ടുപിടിച്ചിരിക്കുന്നു.
പോയോ?
അല്ലെ ഇപ്പൊ കൺഫേം ആയി എന്താ വഴിതെറ്റി.
ഗൈസ്, ഇത് മറ്റേ ഇതാട്ടോ, പൂഴ്ന്നു പൂഴ്ന്നു പോവും ഇവിടെ, പൂഴ്ന്നു പോവും,
എന്താ ചതിപ്പ?
ഇവിടെ വെച്ചാണ് നിനക്ക് ഞാൻ മുരളിയുടെ കഥ പറഞ്ഞു.
എവിടെ ചവിട്ടു?
പൂഴ്ന്നു പോവും,
അവിടെ ഗ്യാപ്പ് ഉണ്ടല്ലോ.
അയ്യോ, അതായത് ചപ്ലിയാടാ.
ചപ്പിളിയാ,
ആ, ഞാൻ തെന്നിപ്പോയി ഞാൻ.
ചാടി അപ്പുറത്തോടാ.
എത്തൂടാ?
അത് വേണ്ട, അത് വേണ്ട, മണ്ടത്തരം കാണിക്കല്ലേ.
കുഴിഞ്ഞു പോവും, കുഴിഞ്ഞു
ഇല്ല, എത്തൂടാ.
പൂക്കി പൂക്കി നോ പൂക്കി. എനിക്ക് അത്ര ചാടാൻ പറ്റില്ല.
ഇതൊക്കെ എന്ത് ഭാഗ്യം.
അങ്ങനെ പറ്റില്ലാത്ത നീ ആടുവോ?
ഇപ്പൊ നടന്നു പോണോ? ഞാൻ നടന്നു. അമ്മേ പൂക്കി പൂക്കി. അയ്യോ പൂക്കി.
നീ അവിടെ വരെ എത്തില്ലാന്ന് സ്ത്രീത്വത്തെ.
Will you please shut up?
English
Don't underestimate the power of a common woman.
Common കൊണ്ട് ഓക്കെ.
എന്നാ നിനക്ക് ചാടി വരാൻ പാടില്ല.
നോക്ക്, ഞാൻ സിമ്പിൾ ആയിട്ട് വന്നേ.
നമുക്ക് എന്താണ് പറയാനുള്ളത്?
എടാ, എന്താ ചെയ്യൂടാ?
ഞാൻ എന്നെ പറയണേ, പറ്റിയത് പറ്റി.
ഇനി ബാക്കിയുള്ളവരെ പറ്റിക്കാം,
Put is put, no more put.
Don't try this at home.
ഹോമിൽ പറ്റില്ല.
കുട്ടികളും ഗർഭിണികളും ഇതൊന്നും കാണരുത്.
രക്ഷിതാക്കളും ഗർഭിണികളും.
നമ്മ കറക്റ്റാന്ന് തോന്നുന്നു.
പ്രായമായ
അവിടെ എനിക്ക് തോന്നുന്നില്ലടാ.
നമ്മ കറക്റ്റ് അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
പോണ പോക്ക് ഉണ്ടാത്തൊന്നും ഇപ്പൊ കണ്ടുപിടിക്കും.
ഇത്ര നേരം ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഇപ്പൊ തോന്നുന്നില്ലടാ നമ്മൾ മരിക്കൂടാ.
റാസ്ബെറിയുടെ കിക്ക് കയറി തുടങ്ങി.
അത് വേറെന്തോ ഐറ്റായിരുന്നു കേട്ടോ.
ഓക്കെ ഗൈസ്, ഇന്ന് നമ്മുടെ സെക്കൻഡ് ഡേ അറ്റ് Vancouver ആണ്.
പര്യടനത്തിന്റെ രണ്ടാം ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ.
ഏ നോക്ക് നമ്മുടെ വണ്ടി.
ചെറോക്കി കാട്ടിച്ചു.
ആരും കാട്ടിത്തറ
രണ്ടാം ദിവസത്തെ പര്യടനം
ചാടിക്കേറ്.
സമ്മതിച്ചില്ല എനിക്കിട്ടു രക്ഷാബന്ധൻ പന്തി കൊണ്ടൊരു വണ്ടിയിലിരിക്കുന്ന രണ്ടര കുപ്പി സിപ്പടി മൂൾ വൈബാണേറെക്കുറെ നേടി മുക്തി.
വീട്ടേക്കല്ല, റെക്കോർഡിങ്ങാ.
ഒന്നും കണക്കില്ല പേഴ്സിൽ നിർത്തി നിർത്തി ഞാൻ കരങ്ങളെ നീക്കി.
വണ്ടി നിർത്തൽ.
എന്നാൽ ഫ്രിസ്ബി ഫ്രിസ്ബി പോലെ കൊടുത്ത പണിയെല്ലാം തിരിച്ചു മുടങ്ങാതെ തന്നെ കിട്ടി.
Two, three, four.
കണ്ണിൽ എന്തൊരു പൊൻകരടോ
പാട്ടറിയില്ല ആർക്കും.
റൂട്ടില് പോസ്റ്റിന് വൻനിരയോ എന്തൊരു എന്തൊരു തൊന്തരവോ.
എന്തൊരു തൊന്തരോ നമുക്ക് വേടാ താമരക്കണക്ക് കഥന കഥയൊന്നും അറിയാത്ത കൂട്ടം കുരങ്ങ് കരങ്ങളിലോ കുരുവി കൂട്ടും പോലെ ഊക്കുയില മുക്കത്തൊട്ട് ജീവിതമോ ജല്ലിക്കെട്ട്.
അഞ്ച് പറ.
ഈ അപ്പുറം ഇപ്പുറം കാണുന്നതാണ് ഞങ്ങളുടെ കോളേജ്.
Yes, the two buildings.
ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന കെട്ടിടമാണ് ഇവരുടെ കോളേജ്,
അപ്പുറം ഉണ്ട്. ഇത് കാനഡ ബസ് എഴുതി കാണിക്കുന്നത്.
പിന്നെ താഴോട്ട് ബാക്കി കാണാനോ?
Canada west of India. കിട്ടിയില്ല, അത് കിട്ടിയില്ല. നമ്മളങ്ങനെ ജുറാസിക് പാർക്കിലെത്തിയിരിക്കുകയാണ്.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
ഞാൻ ചാടി കിടക്കണോ?
ചാടി കിടക്കണോ? ജാക്കറ്റൊക്കെ എന്തിനാ? ആ ലുക്ക് പോവും.
തണുപ്പ് തണുപ്പല്ലേ?
തണുപ്പൊന്നുമില്ല.
എടാ, അപ്പൊ നമുക്ക് അവിടെ പോയി നിൽക്കാം.
ഗൈസ്, ഇതാണ് ഷാനോൺ ഫാ ഫാൽ താഴെയുള്ള അരുവിയാണ്.
അല്ല, ഇത് അതിന്റെ താഴത്ത് പോയി.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്ത് ഭംഗിയാണ് ഈ പ്രകൃതി. ദൈവം തന്ന വരദാനമാണ്.
ഇപ്പൊ ഒരു ബ്ലാക്ക് പാന്തർ ഇങ്ങനെ ഇങ്ങനെ നടന്നു വന്നല്ലേ?
കാട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇഹിഹിന്ന് ചിരിച്ചു കാണിക്കും.
പുലി പുലിയിലെ അണ്ണൻ ചെയ്തപോലെ ഞാൻ ചെയ്യും.
ആ, എങ്ങനെയാ?
യുദ്ധം ഫൈറ്റ്.
ഫൈറ്റ്.
പുലിമുരുകനിൽ പറയുന്നേ പുലിയുടെ
ഇല്ല, അതിനെനിക്ക് വേല് വേണ്ടി വരും.
പുലിയുടെ എന്നത് കുണ്ടിയോ?
കുടി
പുലിയുടെ ഒരു ഒരു ഒന്നൊന്നര
എന്താ?
പുലിമുരുകനിൽ പറയുന്നത് പുലിയുടെ ഒരു
അല്ല, പുലിയുടെ ആ സാധനത്തിന്റെ പേരെന്താ?
അയ്യേ,
കുണ്ടി.
മസ്തകം, പുലിയുടെ മസ്തകം,
അല്ലടാ, അല്ല, താമസിക്കുന്ന സ്ഥലം.
പുലിയൂര്
പുലിമേട്,
മട മട.
പുലിമട,
ആ
പുലിയുടെ ഗുഹ.
അതാണ് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചേ.
ആ ഗുഹയിൽ ചെന്ന് വേണം പുലിനെ വേട്ടയാടാൻ.
ആ അത്
ഓ,
ആ ആ അപ്പൊ നിങ്ങളൊക്കെ അങ്ങനെ
ബുദ്ധിമുട്ടായില്ലേ?
ഇതൊക്കെ സെറ്റ് ഇട്ടേക്കാന്ന് നീ കല്ല്.
പുലിക്ക് ഇഷ്ടമായില്ല.
പുലിയുടെ ഒരു
പുലിയുടെ ഒരു ഒരുമാതിരി.
ഹലോ ഗായ്സ്, ഞങ്ങളിവിടെ ഇപ്പോൾ വന്നിരിക്കുകയാണ്.
എവിടെ?
എവിടെയോ സ്കൈ ഗൊണ്ടോളയിലാണ് നമ്മുടെ അടുത്ത ലൊക്കേഷൻ.
നമ്മൾ സ്കൈന്ന് സീലോട്ട് പോയിക്കൊണ്ടിരിക്കുക, അവിടുന്ന് സീന്ന് സ്കൈലോട്ട്.
cut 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 cut.
Line cut, line cut.
Freaky.
ഫ്രീക്കിയാ? ഫ്രീക്കല്ലേ, പൂക്കി.
നോക്കി ഇവിടെ കണക്കാ.
എന്താ ആണ് ചാത്തൻ തൊപ്പിയാണ്.
എടാ സാധനം എന്നാന്നറിയോ?
ദേ ഇവിടെ തൊട്ട് നോക്കടാ, തൊട്ട് നോക്കടാ, തൊട്ട് നോക്കടാ, തൊട്ട് നോക്ക്, ഇവിടെ
നീ ഇത് കണ്ടിട്ടുണ്ടടാ?
ക്വാണ്ടിറ്റി ഒറിജിനലാണ് കേട്ടോ.
തൊട്ട് നോക്ക്. ആ അപവാദം പറഞ്ഞുണ്ടാക്കുക, ഇൻസൾട്ട് ചെയ്യരുത്.
Double sorry, my mistake, my bad.
Screen time ഇല്ല.
കാണുന്ന സാധനത്തിൽ നമ്മൾ ഇനി കയറാൻ പോകുന്നത്. എന്ത്? I am excited.
പക്ഷെ നമ്മൾ താഴെ വീണാലൊന്നും പറ്റില്ല, because ഇവിടെ ഫുൾ മരമാണല്ലോ.
Yes. ആഹാ, അവിടുന്ന് പോയി, അവിടുന്നും പോയി.
ഇങ്ങനെ തൂങ്ങി കിടക്കാൻ മരത്തിന്റെ കമ്പി.
പാലം വന്ന് നമ്മളെ പൊക്കിക്കൊണ്ട് ഡൈനോസർ വന്നിട്ട് ഇതിന്
മറ്റേ ഇതില്ല,
നമ്മൾ ബേസ് ക്യാമ്പിലേക്ക് പോവാണ്. ആയിട്ടത്തെ കയറും. ദേ പോണു, ദേ പോണു.
ഡൈനോസറിന്റെ മുട്ടക്കകത്ത് അങ്ങനെ പെട്ടു.
എക്സൈറ്റഡ് ആണ്, വെരി എക്സൈറ്റഡ്.
അറിയില്ല.
നമുക്ക് ടിക്കറ്റ് ഉള്ളല്ലോ, അപ്പൊ തിരക്കില്ല.
വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവിടുന്ന് എങ്ങനെയാ കയറണേന്ന് നമുക്ക് നോക്കണം.
എടാ, എനിക്ക് ആ
ഗൈസ്, ടിക്കറ്റ് സ്കാൻ ചെയ്ത് കയറാൻ പോവാണ്. കേറ് കേറ് കേറ്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടി. കേറ്.
ഇങ്ങനെയാണോ ഇത്?
ആ.
ഗൈസ്, അങ്ങനെ നമ്മൾ അവസാനം കേറിയിരിക്കുന്നു.
അടയ്ക്കൊന്നുമില്ലേ? ഇത് കൊള്ളാലോ. ഒരു തെ- ഒരു സീറ്റ് ബെൽറ്റ് ഒന്നുമില്ലേ?
എക്സൈറ്റഡ് ആണോ? എക്സൈറ്റഡ് ആണോ വ്യൂ കാണാൻ?
Too excited.
നിങ്ങള് കുഞ്ഞിരിക്കുന്നതാ.
ഇതെന്നെ
ആ, ആടുന്നുണ്ട്, ആടുന്നുണ്ട്.
എക്സൈറ്റഡ് ആണോ?
ആ
യെസ്.
എ, എന്റെ എക്സൈറ്റ്മെന്റ് കണ്ടില്ല.
യോ യോ യോ.
ദേ പോണു. അളിയാ! ആ! ആ! ദേ പോണു ചേട്ടൻ. വ്യൂ വ്യൂ ഇത് അഴക് നോക്ക്. ആ.
ഏയ്, നിങ്ങൾ മേളിലോട്ട്.
എന്റെ ടീമേ, അടിപൊളി.
തിരിച്ചു ഇനി ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നിൽക്കാൻ സൈസ് കാണും.
ചുക്കുട്ടാണ്.
വ്യൂ ആണല്ലേ? സൈഡ് കൊടുത്ത് പോട്ടോ. അത് ഇതിനൊന്നും ഒരു തിരക്കില്ല. ചെവി അടഞ്ഞു പോയാലോ?
ആ, നമ്മൾ ഫസ്റ്റ് ചെക്ക് പോയിന്റ് കാണും.
ഗൈസ് ഗൈസ് നമ്മളിപ്പോ ഉള്ള എന്ത്- എന്തോരം അടി മേളിലാണ് നമ്മളുള്ളത്?
Three thousand.
Three thousand അടി മേളിലാണ്. എന്റെ അള്ളിയാ.
ഇടയ്ക്കത്തെ ഫൈവ് തൗസൻഡ് ഇവിടെ
ഈ ഐറ്റം ജി ടി ഫൈവിലുണ്ട്. ഞാൻ എന്റെ മേളിൽ പോയി ആൾക്കാർ വെടിവെച്ചിടും, ആരും കേറല്ലേ.
ആ ശരി.
ഓ,
അപ്പൊ ഇതിന്റെ പേരെന്നായിരുന്നു?
Sea to Sky gondola.
Sea to Sky ഗൊണ്ടോളയിൽ നമ്മളിങ്ങനെ
എനിക്കിതിൽ dance കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഇത് ഇതാണ് one of the one of the highest gondola in the world ആണ്
നമ്മൾ മുകളിലോട്ട് പൊക്കോണ്ട്
തുറന്ന് താഴ്ത്തി ചാടാ.
സീ ടു സ്കൈ.
മുകളിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്, മുകളിൽ പോയി താഴേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്.
എടാ, സീ ടു സ്കൈ ആണ് വൺ ഓഫ് the ഏറ്റവും വലുതാണ് വേൾഡില്.
വേൾഡിലെ
വൺ ഓഫ് the ഏറ്റവും പൊക്കത്തിലുള്ള
ടോപ്പ് ടെന്നിലുള്ളതായിരിക്കും.
ഗിന്നസ് ആണ്, ഗിന്നസ് ആണ്.
ആ ഗിന്നസ് ആണ്.
ഇത് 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 ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ഫാൻസ് കമന്റിൽ പറയണം.
ഫേക്ക് ന്യൂസ് ആണെങ്കിൽ ക്ഷമിക്കണം. ജോക്ക് പറയുന്നുണ്ട്. വേൾഡ് ഫേമസ് ആയിട്ടുള്ള ടോളസ്റ്റ്. ഇത് ടോളസ്റ്റ് ആയിട്ട് എന്തോരം ഇത് എന്റെ അളിയോ.
അത്രയും പൊക്കത്ത് പോവോ?
ഇതിന് ഇത്രയും പൈസ ഇല്ലായുള്ളൂ. ബാക്കി നാട്ടിലാണെങ്കിൽ എത്ര രൂപ മേടിച്ചതിനല്ലേ?
ഇവിടെ നൂറേ ഉള്ളൂ, നല്ല ആറായിരം.
ദൂരെ ബാക്കിൽ ആൾക്കാരൊക്കെ.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ
വെള്ളം കയറുന്ന മടുത്ത് നാട്ടുകാരെ.
എനിക്ക് മിടുത്തും താഴെ
ബേസ് ക്യാമ്പിൽ നിന്ന് ടോപ്പ് ഓഫ് the mountains എത്തിയിട്ടുണ്ട്.
top ക്യാമ്പിലെത്തി.
സ്കൈ.
അപ്പൊ ആ മലയ്ക്ക് എന്തോരം മേളില്.
ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോ ഇറങ്ങണം കേട്ടല്ലോ.
അങ്ങോട്ടും കേറാൻ പറ്റും.
യാ യാ ശരി, ഇത് നിർത്തല്ലേ വണ്ടി, ചാടി ഇറങ്ങിക്കോട്ടെ
സബ്മിറ്റ് ഉണ്ടോ മേളിലേക്ക്?
വണ്ടി നിർത്തില്ല, ചാടി നിന്നോ.
അറിയാ. ഇത് എങ്ങനെ തുറക്കണേ?
അതൊക്കെ തന്നെ ഓർമ്മ.
ഓ ചേട്ടാ തുറന്നു. ഓട്ടോമാറ്റിക് ഡോർ.
ഓടിക്കോ ഓടിക്കോ, ചാടിക്കോ.
ഇറങ്ങി ഇറങ്ങി. It's okay bro. അല്ല തിരിച്ച് തന്നെ പോണ്ടു. ആ സംഭവം നമ്മൾ അങ്ങനെ മേളിൽ എത്തിയിട്ടുണ്ട്.
തിരിച്ചിറങ്ങാൻ എനിക്ക് തോന്നുന്നു ഇതുണ്ടാ.
തുറന്നാ മതി, വഴി കയറി പോവാ.
ആ, തിരിച്ചിറങ്ങാൻ ക്യൂ ഉണ്ടാവും.
അവിടെ തിരിച്ചിറങ്ങാനാട്ടോ ക്യൂ. നല്ല മീൻ വറുത്തന്നെ വേണം അല്ലേ?
കപ്പൽ സെക്യൂരിറ്റി ഉണ്ടോ?
എല്ലാം എടുത്തില്ല നിങ്ങൾ.
നല്ല മീൻ വറുത്തത്
മീൻ വറുത്തന്നെ വേണം.
അതിനകത്തൊന്നും ഇല്ലല്ലോ, അതിനകത്തൊന്നും ഇല്ലല്ലോ.
എല്ലാം ഉണ്ട് കയ്യില്.
ഒരുത്തൻ ഒറ്റയ്ക്ക് വരും.
ഐസ് ഇവിടെ ഇവിടെ വേറെ വൈബാണ് ഈ മലയുടെ മേളില്. നോക്കി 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 ആ സാധനം ദേ അടിച്ചു പോയ സാധനമൊക്കെ ഇതാക്കി എടുത്തേക്കുന്നു ഇരുന്ന്
മേളിലേക്ക് നടക്കാൻ പറ്റും.
തിരക്കില്ലാത്തോണ്ട് ഊരി വെച്ചേക്കുന്നതായിരിക്കും.
കഴിക്കാൻ വേണ്ടി.
നമുക്ക് ഇവിടെ പൈസ വാങ്ങാൻ പറ്റും.
ഇത് സുവനീർ ഷോപ്പാണ്. സ്ക്വാമിഷ് സ്ക്വാമിഷ് എന്ന് പറഞ്ഞ സ്ഥലത്തിന് വരം. ശേ, സ്ഥലത്തിന്റെ പേര് അറുപതോ? ആ പിൻ ബാഡ്ജിന് പതിനെട്ട് ഡോളർ. കത്തിയാണ് ഇവിടെ. മലയുടെ മേളിൽ വരുത്തേനും ഉയരം തോറും തോറും പൈസ കൂടുന്ന.
സത്യം.
ഇതിനാറേ ഉള്ളൂ. പക്ഷേ കാണിച്ചു കൊടുക്കട്ടെ, എൻ്റെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കട്ടെ. പൈസ ഇതുണ്ടോ ഈ സാമാനത്തിനുണ്ടോ?
പത്തൊമ്പത്.
ഓൾമോസ്റ്റ് പതിനെട്ട് ഡോളർ, അതായത് ഒരു ആയിരം രൂപ.
വെറുതെ ആണ്.
Small in size, huge in money.
എൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ കയറി എന്നുള്ള ഓർമ്മ വേണ്ട.
യെസ്, ഞങ്ങൾ അവസാനം ഒരു കിട്ടുള്ള സാധനം എടുത്തു. Just eight dollars. Yes yes.
അൾഡോബി ഇത് നോക്കിയാണ്,
You want?
നല്ലല്ലേ? അങ്ങനെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു സുഖമില്ല നമുക്ക്. സസ്പെൻഷൻ കാൽപ്പിലാണ്, സസ്പെൻഷൻ ബ്രിഡ്ജിൽ പോകണം, അവിടെ സുഖം.
ഏ ഏ സസ്പെൻഷൻ അടിക്കുന്നുണ്ട്, ചുമ്മാ ഇരുന്നാണ്. കണ്ടോ, ഇതാ പറയുന്നത് മലമേളിൽ ചെന്നാലും മലയാളിയാണ്.
അൽറമേ
അതാണ്
ഏ ആ അത്രേ ഉള്ളൂ.
ഞാൻ മൂന്നാറിന്ന്.
ഞങ്ങൾ മൂന്നാറിന്നാ.
ഞാൻ കോട്ടയം.
ആണോ?
ആണോ?
ഇടുക്കി എവിടെ?
തോപ്രാംകുടി. വന്നു നമ്മളെവിടെ വന്നേ ഇപ്പൊ?
മുതോങ്കുടി.
അടിമാലാണ്.
ഗൈസ്, മൂന്നാർ ഫീലിട്ടു. ചുമ്മാ
എന്തിനാ തുള്ളണേ?
അത് കൊള്ളാം.
എന്റെ പോയിട്ട് എടുക്കാം.
ഞാനടുത്ത് പുള്ളിക്ക് മലയാളം അറിയില്ല, ഞാൻ തോപ്പറ കൂടിയാണ്.
ആ പുള്ളിയുടെ പുള്ളിയുടെ സ്ലാങ് കേട്ടോ.
ഞങ്ങളങ്ങനെ ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് തിരിച്ച് K S R T C കയറുവാണ്.
പച്ച colour K S R T C.
കറങ്ങി കറങ്ങി.
പോട്ടെ പോട്ടെ കേട്ടെ കയറിക്കോ. അടച്ചോ.
അവിടെ റൈറ്റ്.
ഇത് നമ്മൾ അടയ്ക്കണത് അവരടയ്ക്കോ? തടഞ്ഞിരിക്കുന്നു.
വണ്ടി ഇങ്ങനെ നാടും കേട്ടോ.
അങ്ങനെ പുതിയൊരു യാത്ര തുടരുകയാണ് ഇവിടെ നിന്ന്. മൂവായിരം അടിയിൽ നിന്ന് സീ ലെവലിലേക്ക് നമ്മൾ ഓഹോ പോവുകയാണ് സുഹൃത്തുക്കളെ.
സെന്റിമീറ്റർ കണക്കാണെങ്കിൽ കൊറേ പറയായിരുന്നല്ലേ?
സെന്റിമീറ്റർ സെന്റിമീറ്റർ ആണ് പറയുന്നത്.
ഒരു ലക്ഷത്തി
ഒരു ലക്ഷത്തി അമ്പതിനായിരം സെന്റിമീറ്റർ വേണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
മില്ലിമീറ്റർ ആണ് ഇനിയും പോ.
Wow, look at that
Look at that beauty.
തിരിഞ്ഞേക്കാം,
beauty, beauty,
പേടി വന്നിട്ടില്ല.
Lovely അല്ലേ?
lovely.
പറ പറ പറ, പഞ്ചസാര പറഞ്ഞോ.
എലു സൂപ്പറാണ്, എലു സൂപ്പറാണ്, എലു സൂപ്പറാണ്, എലു
ആ ആ ആ ബാക്കി ആ
സത്യം.
സൂപ്പറാണ്, എലു സൂപ്പറാണ്.
ആ നീ തെറ്റ്.
അഞ്ചാണ്, അഞ്ച്
ഇനി ഒരു നൂറ് തവണ സൂപ്പർ അല്ല പറഞ്ഞു.
സൂപ്പർ.
അഞ്ചാണ് പറഞ്ഞ വാങ്ങിത്തരാന്ന് പറഞ്ഞേ.
വായിത്തരാന്ന് പറഞ്ഞില്ല, ചമ്മി പോയതിന്.
ഓ എനിക്ക് എനിക്ക് നുട്ടൽ വേണ്ട. നമ്മൾ മേളിൽ നിന്ന് ഇറങ്ങുന്ന ഐസ്ക്രീം വാങ്ങാനുള്ള പരിപാടിയാണ്. Ice cream, lemonade,
Dubai chocolate വെച്ചു.
ആ മറ്റേ വില്ലേജ് കൊണ്ടോ.
ice cream വന്നു, ഐസ്ക്രീം വന്നു. Where is mango?
വാ, നല്ല ആളെ കാണാൻ.
Yes, here goes your
അവനെ എടുക്കുന്ന അവിടെ
ഇതെന്നെ ഇത് ഇത് ഇതെന്നെ സാധനം, ഇത് ഇതെന്നെ സാധനം
അവൻ അഫഗാരോ എടുക്കാൻ വരും. എന്നാ അതൊരു പ്രത്യേക ടൈപ്പ് കോണാ.
സിന്നമോൺ ആയിരിക്കും അല്ലേ?
ആ
അല്ല, കോണാ അത്.
ഞാൻ പറഞ്ഞില്ലേ സിന്നമോൺ വാങ്ങുന്നു.
This is the cone here.
Cone croissant പോലെ അല്ലേ?
cinnamon
ആ എന്നാ ഇത് പറഞ്ഞ അങ്ങനെ അതേ ഇങ്ങനെ വന്നാണോ?
അവരുടെ കോണിതാ.
ഇല്ല, ഇങ്ങനെ തന്നെയാ standard.
ഇതെന്നാ
This is some berry ice cream,
berry.
Wild berry.
wild berry.
ഇതല്ല കൈപ്പള ഐസ്ക്രീം
Perfect. Okay,
Coffee അല്ലേ?
വില്ലേജ് എന്ന് പറഞ്ഞു.
Whistler Village.
Village centre എന്ന് പറഞ്ഞാ
So we are gonna eat some food. ഇവിടെ ഒരു ഇന്ത്യൻ കടയുണ്ടെന്ന് ഒരു റൂമർ കേട്ടു.
മോൻ കഴിയണ്ടവരൊക്കെ
So we are gonna eat something today.
എനിക്ക് എഗ് അറിയില്ല എനിക്ക്.
Keg വേണ്ട, കെഗ് വേണ്ട, കെഗിലൊക്കെ ഭയങ്കര വിലയാണ്. ഏൽസ് ഉണ്ടല്ലോ.
അപ്പൊ നമ്മള് പോകുന്ന സ്ഥലത്ത് പിന്നെ ഭയങ്കര വില കുറവായിരിക്കും.
അറബിക്ക് ചിലപ്പോ മന്തി കിട്ടും.
അറബിക്ക നോക്കി, അറബിക്ക, അറബിക്ക മന്തി ഷോപ്സ്,
അത് എന്ത് കട? മന്തി ഷോപ്പ്. നല്ല
അതെ, ഫുഡ് കടയല്ലേ, ഫർണിച്ചർ കട.
Arabian furniture, chicken biryani,
നമുക്കൊരു സെറ്റ് ഞാൻ കൂടെ പറയാൻ പറയും.
ഉണ്ട്, രണ്ടെണ്ണം
naan with ഇതെന്നെ ഐറ്റം പിസയോ?
Butter naan.
Garlic And butter naan.
With the butter masala, butter chicken.
ഇവിടെ Quantity തീരെ കുറവാണ്.
Quantity അല്ല, ക്വാളിറ്റി ആണ് കാര്യം.
Yes.
Let's see how it is.
How's it?
Naan is good.
Amazing.
Amazing എന്ന് പറഞ്ഞാൽ അമേസിങ്. ഇത്രയൊന്നും ഇല്ല കേട്ടോ.
Amazing എന്ന് വെച്ചാൽ അമേസിങ്.
കഴിച്ചില്ലേ? ഫേക്കല്ലേ?
ഇവിടെ അശ്വന്ത് കോപ്പ്.
അവള് അവൻ എനിക്ക് ഏത് പടം പൊട്ടയെന്ന് പറഞ്ഞായിരുന്നു.
നന്നായി സ്പൈസി പറഞ്ഞേ.
നരിവേട്ട കൊള്ളില്ല.
അപ്പൊ നമുക്ക് അമ്മേ കഴിച്ചിട്ട് വരാം.
കൊള്ളില്ല.
ചിക്കനാണ് പനീറോ?
This is gonna be the last final destination of the day.
കേളപ്പേട്ട, ആ കാണുന്നതാണ് എൻ്റെ അമ്മ.
ഏത്?
എന്നല്ല
ആമല ആ മലയും
ഓ, ഇവിടെ നല്ല വെയിലാണ്, നല്ല ഉറക്കവും വരുന്നുണ്ടല്ലേ?
നിങ്ങളെ കുട്ട.
ചുക്കു, ഇവിടെ നിൽക്കുന്ന മരങ്ങളില്ലേ, ആ സെയിം മരങ്ങളാണ് അവിടെയും.
ചക്കു ആ അത് വെട്ടി എത്ര കിട്ടും?
അതിന്റെ മുകളിൽ ചുമ്മാ ഇങ്ങനെ
ചുമ്മാ വെച്ചേക്കുന്നേ.
സ്നോ.
മാമാമ്പഴം മൽഗോവ.
മൽഗോവ മാമഴോ സേലത്ത് മാമഴോ നീ താനട അഴകാ
സേലത്തെ മാമ്പഴം നീ തന്നടാ.
ആ കുടിച്ച
ഏയാ.
പിടിച്ചു.
കുടിച്ചാ സാ
പോരെ സൊള്ള പോരെ
സ-
റൊമ്പ പിടിക്കും.
സാ വിട്ടോ വിട്ടോ സാ.
വിട്ടോ വിട്ടോ, ഞാൻ സജിയേട്ടൻ സാലേ.
സന്തനകളോട്
സുന്ദരിയെ
ഏവാ വെണ്ണിലവേ വാ എൻ ജീവതാളമേ പ്രണയിനി
താളമേ
പ്രണയിനി ഓഹോ വാ വാണോ?
ഓ ഓ വോ വോ വാ വോ വോ
ആ എനിക്കറിയാം. വാ വാ താമര പെണ്ണേ നീ
ദേ,
നീ എൻ പൂങ്കരളല്ലേ
പൂങ്കരളല്ലേ കൂടെ കളിക്കാൻ വാ,
കൂടെ കളിക്കാൻ വാ,
വാ
ഓ താളം
ഓ താളം തുള്ളാൻ വാ,
വാ.
തുള്ളാം വാ, കുട്ടനാടത്തിൽ കൊച്ചു
നാടൻ കൊച്ചു തമ്പുരാട്ടിക്ക് ഒരു
ഏ
പാട്ട്
പാട്ട്
ഗുണാണ്
പാടാൻ വാ, പാട്ട് പാടാൻ വാ
മൂളാൻ വാ വാ.
വാ പള്ളിയായല്ലോ
വാ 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 വാ.
വാ.
ഗൈസ്. അങ്ങനെ ഇന്നത്തെ പര്യടനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വാൻകൂവറിലേക്ക് പോവുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് വിസ്ലർ, വിസ്ലർ എന്ന് പറയുന്ന സ്ഥലമാണിത്. അപ്പം അതിൻ്റെയും അതിൻ്റെ പല ഭാഗങ്ങളിലാണ് നമ്മൾ പോയത്. അടിപൊളിയായിരുന്നു രണ്ട് ദിവസം. ഇനിയിപ്പോൾ നാളെ രാവിലെ നാളെ തിരിച്ച് കാൽഗരിക്ക് പോകണം. So this is our car. അല്ലല്ലോ, ആ അതാണ് നമ്മുടെ വണ്ടി. അതെ, ഓക്കെ.
ഹലോ ഗായ്സ്, നിങ്ങൾ പോവുകയാണ്.
ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
മൊത്തം വെച്ച് വെട്ടടിക്കാം. ഏത്
ഏത് മോഡ്
അംബാനി
കാണാൻ പറ്റുന്നില്ല ബാക്കിയാ.
ഒന്ന് മാറ്റൂ.
ഓ ഗൈസ്, അങ്ങനെ രണ്ട് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം, യാത്രയോ ട്രിപ്പിന് ശേഷം പോവുകയാണ്.
Eight six eight Montcalm.
സന്തോഷ സൂചനമായി തന്നതൊക്കെ സ്വീകരിച്ച് ലാളിതമായി ഞങ്ങളിതാ പോകുന്നു.
ട്യൂണ് നൽകുന്ന മറ്റൊരു സമ്മാനം,
തന്നിട്ട് പോടാ. ഞാൻ നിക്കണേ.
പണ്ടതല്ലായിരുന്നു.
കോംപ്ലിമെന്റ്സ് Vancouver നൽകുന്ന മറ്റൊരു സമ്മാനം. ഇതൊരു വേറെന്തുവാ?
ഡബിൾ വേഴ്സ് പാലട
ഡബിൾ എസ് നൽകുന്ന മറ്റൊരു സമ്മാനം
Daily Delight തരുന്ന മറ്റൊരു സമ്മാനം.
തേങ്ങ. Daily delight.
ഓ, തേങ്ങാ വെള്ളം കുടിച്ചിട്ട് പോ.
ഡെയിലി മുക്കും മുക്കുവാണോ?
തേങ്ങാവെള്ളം നിനക്കാ. മുക്കു മുക്കുമല്ല, കൊക്കമാൻ.
മോകും മോകുമല്ല,
എല്ലാം വെച്ചിട്ട് പോകണോ സമ്മാനങ്ങൾ? വഴി നല്ല കളറ്.
എന്തൊക്കെ കളർ
സൂക്ഷിച്ചു വെക്കണം,
പുല്ല്.
ഇതോ
എടാ അല്ല, നിന്നെ ഇനി എന്ന് കാണൂടാ.
പ്രിസർവ് ചെയ്ത് വെക്കണം.
Yes, I will.
കാണാൻ ഇനി ഇടയ്ക്ക് വരാം.
നമ്മൾ ടൊറന്റോയ്ക്ക് പോകുമ്പോ
വാ, വേണം പരിപാടി സെറ്റ് ചെയ്യ്.
ക്ലാസ് ഉണ്ട്.
ബോയ്സ് വണ്ടി വന്നിരിക്കുന്നു. അപ്പം ശരി, കാണാം.
അപ്പൊ ഓക്കെ, ഞാൻ പോവാ.
Okay.
I miss you. Thank you.
Thank you guys for your
ഭയ വന്ന പോലെ തന്നെയാണല്ലോ പോകുന്നത്. ഏയ് വ്യത്യാസമൊന്നുമില്ല. വന്നപ്പോ ഈ ഡ്രസ്സിന്റെ
ബാഗിന്റെ സൈസ് കൂടിയിട്ടുണ്ടല്ലോ, എന്തോ അടിച്ചു മാറ്റി.
അങ്ങനെയല്ല, വന്നപ്പോ ഈ സെയിം കോസ്റ്റ്യൂം ആയിരുന്നല്ലോ
Tata, pocket Tata.
ശരി, അപ്പൊ അടുത്ത കളികൾ ഇനി ടൊറന്റോ,
ടൊറന്റോയിൽ.
We wish you a Merry Christmas.
പിന്നെ ഞാൻ കണ്ടിട്ട് ആറ് വർഷം കണ്ടായി ഇവരുടെ കണ്ടിട്ടില്ല.
Happy journey.
Dubai.
തുറന്ന്
തുറന്ന് തുറന്ന് അങ്ങനെ രണ്ടു ദിവസത്തെ യാത്രയ്ക്ക് ശേഷം പോവുകയാണ്.
ഞാൻ തിരിച്ചു പോവാണ്. അങ്ങോട്ടാണ് തിരിച്ച് കാൽഗറിയിൽ
അലൻഡോമി ഓൾറെഡി പോയി. അയ്യോ, നമ്മൾ കൂട്ടെ ഇപ്പൊ ടെസ്ല വരും, ടെസ്ല. ശരി, കാണാം,
കാൽഗറിയിലോ ടൊറന്റോയിലോ വെച്ച് കാണാം.
എവിടെയെങ്കിലും വെച്ച് കാണാം.
നാട്ടിൽ പോലെ.
വിളിക്കാൻ തരും.
ഓക്കെ.
ശരി
In one hundred three meters, turn left.
ശരി, എന്തായാലും ഇരിപ്പുണ്ട്, എടുത്തു വെച്ചേക്ക്. എലുവിനോട് അന്വേഷണം പറഞ്ഞേക്ക്. അയ്യോ, അങ്ങനെ തിരിച്ച് കാൽഗരിയിലേക്ക്.